കേരളത്തേക്കാൾ വലിപ്പമുള്ളൊരു ഗുഹയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേരളത്തെ തന്നെ വിഴുങ്ങുവാൻ കെൽപ്പുള്ള മാമത്ത് ഗുഹ. അമേരിക്കയിലെ സെൻട്രൽ കെന്റക്കിയിൽ സ്ഥിതി ചെയ്യുന്ന മാമത്ത് കേവ് നാഷണൽ പാർക്ക് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഗുഹാ സംവിധാനമാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് മുതൽക്കേ മനുഷ്യരുടെ സാന്നിധ്യം മാമത്ത് ഗുഹയിൽ ഉണ്ടായിരുന്നു. എങ്കിലും കൊളോണിയൽ കാലത്താണ് ഈ ഭീമൻ ഗുഹയെപ്പറ്റി ലോകം കൂടുതൽ അറിയുന്നത്. കൊളോണിയൽ കാലത്ത് അടിമകളെ കൊണ്ടായിരുന്നു ഗുഹയിൽ പര്യവേക്ഷണം നടത്തിയിരുന്നത്. അപകടകരമായ ഗുഹയിലൂടെ സഞ്ചരിച്ച് ഗുഹയ്ക്കുള്ളിൽ കണ്ടതെല്ലാം രേഖപ്പെടുത്തുക എന്നതായിരുന്നു അടിമകളുടെ പ്രധാന ജോലി. വിശാലമായ ഗുഹാ സംവിധാനം ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഗുഹാ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ്. മാമത്ത് ഗുഹയിൽ നൂറ്റി മുപ്പതോളം ജീവജാലങ്ങളെ കാണുവാൻ സാധിക്കും. ഉപരിതലത്തിൽ നിന്നുള്ള ഊർജത്തെ ആശ്രയിച്ചാണ് ഓരോ സൂക്ഷ്മജീവികളും ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഗുഹയുടെ രേഖപ്പെടുത്തിയ നീളം നൂറ്റി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു. ഈ നീളമാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഗുഹയെന്ന തലക്കെട്ട് മാമത്ത് ഗുഹയ്ക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൈലുകൾ മാപ്പ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മുന്നൂറ്റി പതിനാറ് മൈലുകൾ മാപ്പ് ചെയ്യപ്പെട്ടു. അങ്ങനെ തുടർച്ചയായ വർഷങ്ങളിൽ നടത്തിയ പര്യവേക്ഷണത്തിൽ മാമത്ത് ഗുഹയുടെ കൂടുതൽ ദൂരങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഇനിയും കണ്ടെത്താത്ത അറുന്നൂറ് മൈലുണ്ടെന്ന് ജിയോളജിസ്റ്റുകൾ കരുതുന്നു. വരും വർഷങ്ങളിലെ സർവേകളിൽ ഗുഹയുടെ കൂടുതൽ നീളം അളക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു.